Hi friends, R R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടികളുടെ തന്നെ ജീപ്പ്, കുട്ടികളുടെ ജീപ്പ് എന്ന് പറഞ്ഞ പോലെ വലിയ ജീപ്പാണ്. ഒരു ഒരു വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജീപ്പ്, കിടിലൻ ജീപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് വന്നിട്ട് വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വലിയൊരു ജീപ്പ് തന്നെയാണ് ഇത്. ഇതിൻ്റെ വെയിറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അറുപത് എഴുപത് കെ ജി വരെ ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഡിക്കി ഉണ്ട്, അതിനെ പറ്റിയ ഡോറുണ്ട്. കണ്ടില്ലേ ഗൈസ്, ശരിക്കും അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഡോർ തന്നെയാണ് ഫ്രണ്ടിലും ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്ക് അതിൻ്റെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നതാണ്. മിററാണെങ്കിൽ അങ്ങനെ, ടയറാണെങ്കിൽ അങ്ങനെ. നോക്കൂ ഗൈസ്, എന്തല്ലേ ഫിനിഷിങ്. നമുക്ക് ഓഫ് റോഡ് പോകാനൊക്കെ നല്ല കിടിലൻ ഒരു വണ്ടിയാണ് ഇത്. ഒരു മൂന്ന് പേർക്ക് ഇതിലിരുന്ന് സഞ്ചരിക്കാം. ചെറിയ കുട്ടികളാണെച്ചെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം. ബാക്കിൽ ഒരാൾക്ക് എണീറ്റ് നിൽക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാനുവലായിട്ട് ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ടയറൊക്കെ പക്കാ ടയറാണ്, പക്കാ ടയർ. ടയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്, എന്താല്ലേ ശരിക്കും ഒറിജിനൽ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇതുപോലത്തെ വീഡിയോക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.